നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീല, Ayursree Ayurveda hospital, പത്തനാപുരം. ഇറക്റ്റൈൽ ഡിസോർഡേഴ്സിന്റെ മാനസിക നാഡീതല കാരണങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇവ രണ്ടുമല്ലെങ്കിൽ വരാവുന്ന കാരണങ്ങൾ രക്തക്കുഴലുകളുമായി രക്തയോട്ടവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. അവ എന്തെന്ന് നമുക്കിന്ന് നോക്കാം. വാസ്കുലാർ ഡിസീസ് എന്ന ശാരീരിക തലത്തിലാണ് പ്രശ്നമെങ്കിൽ അവയ്ക്ക് എന്തെങ്കിലും കാർഡിയോ വാസ്കുലാർ രോഗമുണ്ടോ എന്നറിയണം. അതായത് high B P, chest pain, heart അറ്റാക്കിന്റെ history, heart pumping related issues, നടക്കുമ്പോഴോ വ്യായാമം ചെയ്യുമ്പോഴോ കാലിൽ വേദന, ക്ലൗഡിക്കേഷൻ, അതായത് ശരീരത്തിൽ എവിടെയെങ്കിലും രക്തയോട്ടം തടസ്സപ്പെടുത്തുന്ന തരം രോഗമുണ്ടെങ്കിൽ അതുപോലെ ലിംഗത്തിലേക്കുള്ള രക്തക്കുഴലുകളും അതുപോലെ തടസ്സപ്പെട്ടിരിക്കാം. അതിനാൽ ആവശ്യത്തിന് രക്തയോട്ടം ലിംഗത്തിലേക്കില്ല, അതുകൊണ്ട് ഇറക്ഷൻ ശരിയായി നടക്കുന്നില്ല. ഇത് തിരിച്ചറിയുവാനും ഇപ്പോൾ ടെസ്റ്റുകൾ വളരെയധികമുണ്ട്. ഡോപ്ലാർ ടെസ്റ്റ് പോലെ ഉള്ളവ കൊണ്ട് അവ തിരിച്ചറിയാം. അങ്ങനെയുള്ളവയിൽ രക്തയോട്ടം തടസ്സപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ പരിഹരിക്കണം. ഒരു പക്ഷേ ഉദ്ധാരണക്കുറവെന്നത് ഇത്തരം അവസ്ഥകളുടെ ശേഷമോ മുന്നറിയിപ്പോ ആയും ഉണ്ടാകാം. മാനസിക നാഡീതല കാരണങ്ങളല്ല എന്നുറപ്പായാൽ തീർച്ചയായും വാസ്കുലർ ഡിസോർഡേഴ്സ് ആണോ എന്ന് കണ്ടെത്തി അവയെ പരിഹരിക്കണം.